ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ എല്ലാ പാർട്ടികളും പ്രചരണ തിരക്കിലാണ്. ഒരു വശത്ത് BJP അവരുടെ ജാതി സമവാക്യങ്ങൾ മുൻനിർത്തിയുള്ള പ്രചരണത്തിന് തയ്യാറെടുക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യ മുന്നണിയും തങ്ങളുടെ പ്രചരണത്തിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ bharat jodo Nyay Yatra ജനുവരി 14 ആരംഭിക്കുകയാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വലിയൊരു റാലി ജാർഖണ്ഡിൽ ജനുവരി 21-ന് നടക്കും. അങ്ങനെ പ്രതിപക്ഷവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമായിരിക്കുകയാണ്. അതിനിടയിൽ യുപിയിൽ നിർണായക നീക്കത്തിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ്. സീറ്റ് വിഭജന ചർച്ചയിൽ രാഹുലിന്റെ യാത്രയ്ക്ക് മുമ്പ് തീരുമാനമാക്കണം എന്നുള്ള അഖിലേഷ് യാദവിന്റെ ആവശ്യത്തെ കോൺഗ്രസും അംഗീകരിക്കുകയാണ്. രാഹുൽ യുപിയിൽ പ്രവേശിക്കും മുമ്പ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയാൽ യാത്രയെ സ്വീകരിക്കാൻ തങ്ങളുണ്ടാകും എന്നുള്ള ഉറപ്പാണ് akhilesh yadav Congress നേതൃത്വത്തിന് മുന്നിൽ വെക്കുന്നത്. 6700 കിലോമീറ്റർ സഞ്ചരിക്കുന്ന രാഹുലിന്റെ യാത്ര യുപിയിൽ മാത്രം 1100 കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന യുപിയിൽ ഇപ്പോൾ സോണിയാഗാന്ധിയുടെ റായ്ബറേലി മാത്രമേ കയ്യിലുള്ളൂ. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ വീണിരുന്നു. എന്നാൽ ഇക്കുറി യുപിയിൽ മികച്ച മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമം കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ 18 ദിവസത്തോളമായി UP PCC അധ്യക്ഷൻ അജയ് റോയിയുടെ നേതൃത്വത്തിൽ UP Jodo Yatra നടക്കുകയാണ്. ഇതിനോടകം തന്നെ വലിയ തരംഗം സൃഷ്ടിക്കാൻ UP Jodo യാത്രയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. തെലങ്കാനയിലെ മികച്ച വിജയത്തിന് പിന്നിലും രേവന്ത് റെഡ്ഡിയുടെ ഹാത്ത് സേ ഹാത്ത് ജോഡോ യാത്രയായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് സംസ്ഥാനത്തുടനീളം സഞ്ചരിക്കുന്ന രീതിയിൽ UP Jodo യാത്രയുമായി PCC അധ്യക്ഷൻ തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിനു പിന്നാലെ രാഹുലിന്റെ യാത്ര കൂടി വരുമ്പോൾ യുപിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഇത്തവണ രാഹുൽ യുപിയിൽ മത്സരിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. UP സംസ്ഥാന ഘടകത്തിന്റെ ആവശ്യം കൂടിയാണ് രാഹുലും പ്രിയങ്കയും യുപിയിൽ മത്സരിക്കാൻ എത്തണം എന്നുള്ളത്. ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ കാണുമ്പോൾ രാഹുൽ തന്റെ പഴയ തട്ടകത്തിലേക്ക് എത്താനുള്ള സാധ്യത തന്നെയാണുള്ളത്. സ്മൃതി ഇറാനിയുടെ വെല്ലുവിളി തീർച്ചയായും രാഹുൽ സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് യുപിയിലെ കോൺഗ്രസ് നേതൃത്വമുള്ളത്. യുപിയിൽ ഒരുപക്ഷെ കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തിയേക്കുമെന്നുള്ള സാധ്യതകൾ തള്ളിക്കളയാനും സാധിക്കില്ല. തെലങ്കാനയിൽ സംഭവിച്ചത് യുപിയിലും ആവർത്തിക്കാൻ കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇപ്പോഴും കോൺഗ്രസിന് സ്വീകാര്യത നഷ്ടപ്പെട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് UP Jodo യാത്രയിലെ ജനപങ്കാളിത്തം. അടുത്ത ദിവസങ്ങളിൽ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.